ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസം മുന്നായിട്ട് നമ്മൾ മാക്സിയുടെ കളക്ഷൻസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് റിക്വസ്റ്റ് വാങ്ങിച്ചിട്ട് തന്നെയായിരുന്നു, പെരുന്നാളാവുന്നതിന് മുന്നേ അവർക്ക് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ മാക്സിയുടെ കളക്ഷൻ്റെ വീഡിയോ ചെയ്തത്. അതിൽ പകുതി നിങ്ങൾ കമൻറ്റ് വായിച്ചാലും frock nighty കൊണ്ടുവന്ന് വരണം, ഇനി frock nighty വേണം എന്നുള്ള ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരുവിധം നമുക്ക് ആകുന്ന രീതിയിൽ പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു നാല് പ്രിന്റിലായിട്ട് ഒരു നാല് നാല് കളേഴ്സ് വെച്ചിട്ട് നല്ല ഭംഗിയുള്ള പാറ്റേൺ, പുതിയ പാറ്റേൺ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും പെരുന്നാൾക്ക് ഇനി കാത്തിരിക്കുന്നവർക്ക് എന്തായാലും frock nighty എടുത്തോട്ടെ എന്ന രീതിയിലാണ് നമ്മൾ വേഗം അത് പ്രൊഡക്ഷൻ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഒരു മൂ നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ കോംബോ സെറ്റായിട്ട് മൂന്നെണ്ണം ആയിട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പാറ്റേണിൽ മൂന്ന് ഡിസൈൻസ് ആയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. മൂന്നോ മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ എയ്റ്റ് സെവൻറ്റി എണ്ണൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. പിന്നെ അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ പെരുന്നാളിന് നിങ്ങൾ കാത്തിരിക്കുന്നവരാണെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് നിങ്ങൾ പ്രൊഡക്റ്റ് നമ്മുടെ ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്ത ദിവസം നിങ്ങൾ കണ്ട ദിവസം തന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് ഷിപ്പിംഗ് ചെയ്യുന്നതാണ്. ഡി ടി ഡി സി വഴിയാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ അയക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പെരുന്നാൾക്ക് മുന്നേ തന്നെ കയ്യിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ ഒരു മൂന്ന് ദിവസത്തിനൊക്കെ മാക്സിമം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. പോസ്റ്റിലാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഡി ടി ഡി സി ആകുമ്പോൾ വേഗത്തിൽ തന്നെ പെരുന്നാളിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ കഴിയുന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ വേഗത്തിലും ചെയ്യുന്നത്. പിന്നെ എടുത്ത് പറയാനുള്ള കാര്യം, ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ബിസി ഷെഡ്യൂൾ ആയിരിക്കും ഷോപ്പിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ച് ഡിലേ ഉണ്ടാവും കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ചൊരു ബ്രേക്ക് ഉണ്ടാവും. പറ്റുന്ന രീതിയിൽ നമ്മൾ സമയം കിട്ടുമ്പോൾ അപ്ലോഡ് ചെയ്യും, ഇല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് വേഗത്തിൽ ഈ ഒരു വീഡിയോ വേഗം ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും എപ്പോഴത്തെയും പോലെ തന്നെ ഫ്രീ സൈസ് ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സിലോളം ലെങ്ത് വരുന്ന പാറ്റേൺ ആണ്. റിബൊക്കെ ആയിട്ടുള്ള സ്ലീവാണ്. പുതിയ ട്രൂ ഡാർക്ക് ഷെയ്ഡും വന്നിട്ടുണ്ട്, ലൈറ്റ് ഷെയ്ഡിലും വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്തിട്ട് വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകും. ഫസ്റ്റ് തന്നെ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഡാർക്കും അല്ല ലൈറ്റും അല്ലാതെ പിങ്ക് ഷെയ്ഡിലാണ് വന്നത്. റിബ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു fifty five fifty six on length വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ചെറിയ സിബും പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിബാണ് കേട്ടോ സ്ലീവിൽ വന്നിട്ടുള്ളത്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വിത്തും ലെങ്ത്തും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെ, കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു കിട്ടാത്ത കളേഴ്സൊക്കെ ആയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റും നല്ല കളറുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സെയിം നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നാല് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളൊരു കളർ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നാല് കളേഴ്സ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. അത് സ്ക്വയർ നെക്ക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
സെയിം നോർമൽ സ്ലീവിലാണ് ഈ ഒരു സോറി റിബ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റിബ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിട്ട് ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ടുള്ള പ്രിന്റിൽ ഒന്ന് സെലക്ട് ചെയ്യാം, ഈ ഒരു പ്രിന്റിൽ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. അങ്ങനെ മൂന്നെണ്ണമായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. മൂന്നോ അതിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ലാസ്റ്റ് വരുന്നവർ കുറച്ച് കൂടുതൽ സ്ക്രീൻഷോട്ട് അടിച്ചു
സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. നമുക്ക് എപ്പോഴും എന്താ പറയുക ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഈ frock nighty എന്ന് പറയുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടൻ തന്നെ നിങ്ങൾ വേഗത്തിൽ തന്നെ നമ്മളായി കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് മെസ്സേജസ് വരുന്നതാണ്, അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ലാസ്റ്റ് വരുന്നവർക്കാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു കുറച്ച് കൂടുതൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഒരു മജന്ത പോലത്തെ നല്ലൊരു ഷെയ്ഡിൽ, ഒരു വൈൻ ഷെയ്ഡ്, ഒരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ പ്രിന്റുകളും എല്ലാ കളേഴ്സും സൂപ്പറാണ്. മെറ്റീരിയലും നല്ല കോട്ടൺ പ്യൂർ മെറ്റീരിയലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പ്രൊഡക്റ്റ് തന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് അത് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം അത് എൻക്വയറി ഉണ്ടാവും, എത്രത്തോളം നമ്മൾക്ക് അത് ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും. ഒരുപാട് പേര് എടുത്തവരുണ്ടൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല നല്ല നിങ്ങളുടെ എടുത്ത പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു പാറ്റേണിൽ നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള. നെക്സ്റ്റ് വന്നിട്ടുള്ളത്
ഫോറക്സിന് പെരുന്നാളായിട്ട്
അതെ ഇനി ഫോർ എക്സൽ ത്രീ എക്സലൊക്കെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടുന്നതായിരിക്കും. നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ തന്നെയാണ്. റിബ് സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Fifty four fifty five fifty five fifty സിക്സോളം length വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്ന് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്.
ലാസ്റ്റ് വന്ന കൂട്ടുകാർക്ക് കുറേ അജ്രക്ക് കിട്ടിയിട്ടില്ല.
ലാസ്റ്റ് വന്നിട്ടുള്ളത് മൂന്ന് കളേഴ്സ് ആയിട്ടാണ് വന്നത്. അജ്രക്ക് ഒരുപാട് പേര് ഇപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ്. ഒന്ന് മാത്രമാണ് ഫീഡിങ്ങിലാണ് സ്ക്വയറിനൊക്കെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പിന്നെ ഇത് ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ആണ് കേട്ടോ ലെങ്ത് വരിക. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നേവി ബ്ലൂ ആണ് വരുന്നത്. റിബ് സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് കേട്ടോ, നല്ല റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, നല്ല എടുത്ത് നിൽക്കുന്ന പ്രിൻ്റാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സെയിം മെറൂൺ പാറ്റേൺ. അപ്പോൾ വേഗത്തിൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. കോളിംഗ് ഓപ്ഷൻസ് അവൈലബിൾ അല്ല. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. അതൊരു പ്രാവശ്യം മെസ്സേജ് നിങ്ങൾ ഇട്ടാൽ മതി, നമ്മൾ എന്തായാലും മെസ്സേജസ് നോക്കുന്നതായിരിക്കും. നമ്മൾ അതിനനുസരിച്ച് സീനിയോറിറ്റി പ്രകാരമായിരിക്കും മെസ്സേജൊക്കെ നോക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും രാവിലെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വേഗം ഇഷ്ടപ്പെട്ടവർ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് ഇനി വരുന്നുണ്ട്. ഈദിന് ശേഷമായിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ശ്രമിക്കാം ഇനിയും വീഡിയോസ് ഇടയിൽ ഗ്യാപ്പിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ചെറിയൊരു ഗ്യാപ്പ് വന്നാൽ നിങ്ങൾ വിചാരിക്കുക, എന്തായാലും നമ്മൾ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തായാലും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്ന പ്രതീക്ഷയോടെ ബൈ.